ഓം ഹ്രീം ക്ലീം സ്വാഹ. ഓം ദേവി സ്വാഹ. ഓം ഭദ്രകാളി സ്വാഹ. ഓം ഹ്രീം ക്ലീം സ്വാഹ. ഉം. ഓം ഹ്രീം ക്ലീം സ്വാഹ. ഓം ദേവി സ്വാഹ. ഓം ഭദ്രകാളി സ്വാഹ. ഓം ഹ്രീം ക്ലീം ഓം ക്ലീം സ്വാഹ. ഓം ഹ്രീം ഭദ്രകാളി സ്വാഹ. ഓം ക്ലീം സ്വാഹ. ഓം ദേവി സ്വാഹ. ഓം ഭദ്രകാളി സ്വാഹ. ഓം ഹ്രീം ക്ലീം സ്വാഹ. ഓം ദേവി സ്വാഹ. ഓം ഭദ്രകാളി സ്വാഹ. ഓം ഹ്രീം ഹ്രീം സ്വാഹ. ഓം സ്വാഹ. ഓം ഓം ദേവി സ്വാഹ. ഓം ഹ്രീം ക്ലീം സ്വാഹ. ഓം ദേവി സ്വാഹ. ഓം ഭദ്രകാളി സ്വാഹ. ഓം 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 ചോറ്റാനിക്കര ദേവി സ്വാഹ. ഓം പരമേശ്വരി സ്വാഹ. ഓം മുക്തിദായികേ സ്വാഹ. ഓം പരാശക്തി സ്വാഹ. ഓം മഹിഷാസുരമർദ്ദിനി സ്വാഹ. ഓം ഹ്രീം ക്ലീം സ്വാഹ. ഓം ഭദ്രകാളി സ്വാഹ. ഓം ഹ്രീം ക്ലീം സ്വാഹ. ഓം ചോറ്റാനിക്കര ദേവി സ്വാഹ. ഓം പരമേശ്വരി സ്വാഹ. ഓം ഓം സ്വാഹ. ഓം. അവിടെ ഇരിക്കൂ. ഓം പരാശക്തി സ്വാഹ. ഓം മഹിഷാസുരമർദ്ദിനി ഓം സ്വാഹ. ഓം ചോറ്റാനിക്കര ദേവി സ്വാഹ. ഓം മുക്തിദായികേ സ്വാഹ. ഓം പരാശക്തി സ്വാഹ. ഓം ഭദ്രകാളി ഓം ഓം സ്വാഹ. ഓം ദേവി സ്വാഹ. ഓം സ്വാഹ. ഓം ഓം ദേവി സ്വാഹ. ഓം ഭദ്രകാളി സ്വാഹ.
നീ എന്തിനീ കുട്ടിയുടെ ശരീരത്തിൽ പ്രവേശിച്ചു? മര്യാദയ്ക്ക് നീ പോകുന്നോ അതോ നിന്നെ ഞാൻ ബന്ധിക്കണോ?
ഞാൻ പോവില്ല,
നീ പോകില്ലേ?
ഞാൻ പോവില്ല. ഞാൻ ഞാൻ വന്നതിന്റെ ഉദ്ദേശം നിനക്കറിയില്ലേ? ഞാൻ മാത്രമല്ല, എന്നെ പോലെ ഇനി ഒരു പെൺകുട്ടിക്ക് ഇതുപോലെയാകാൻ പാടില്ല. കല്യാണം കഴിഞ്ഞു വന്ന ഞങ്ങളെ ജീവിക്കാൻ അനുവദിച്ചില്ല. എനിക്കാവശ്യം എന്നെ കൊന്നവനെയാണ്. അവനോട് പ്രതികാരം തീർക്കാതെ ഞാൻ ഇവിടം വിട്ടു പോകില്ല. എന്നിൽ ആവാഹിച്ചിരിക്കുന്ന ശക്തിയെ നിനക്കൊരിക്കലും കീഴ്പ്പെടുത്താൻ സാധിക്കില്ല.
പോകില്ലേ?
അവന്റെ രക്തം കുടിച്ചു കഴിഞ്ഞാൽ ഞാൻ പോകും.
അതിന് ഒരു തെറ്റും ചെയ്യാത്ത ഈ കുട്ടിയെ ശിക്ഷിക്കുന്നത്?
ഞാൻ രക്ഷിക്കാൻ വന്നതാ.
ഇതുവരെ രക്ഷിച്ചത് മതി, ഇനി നിനക്ക് പോകാം. ഇല്ലെങ്കിൽ ഞാൻ എന്റെ ശക്തി പ്രയോഗിക്കും, നിന്നെ ഞാൻ ബന്ധിക്കും.
നിന്റെ ശക്തിയെ ഞാൻ നശിപ്പിക്കും.
എന്റെ ശക്തി എന്താണെന്ന് നിനക്കറിയില്ല. നീ മാത്രമല്ല, നിന്റെ കൂട്ടുകാരനെ നശിപ്പിക്കാനാണ് ഞാൻ വന്നത്. മര്യാദയ്ക്ക് പോകുന്നത് കൊള്ളാം. ഉം, പൊയ്ക്കോ.
പോകൂല. ആദ്യം നിന്റെ ശക്തിയെ ഞാൻ നശിപ്പിക്കും.
ഓ, അത്രയ്ക്കായോ? ഓം ഭഗവതി ഭയഹരി മോഹിനി ശൂലിനി മായാമോഹിനി ആവാഹിനി ഓം ഓം സ്വാഹ. ഓ, ഇവിടെ നിൽക്കുന്നവരിൽ ധൈര്യമുള്ള ആരെങ്കിലും ഒരാൾ സ്വന്തം കൈമുറിച്ച് രക്തം ഈ കത്തിയിൽ പുരട്ടി ഇവിടെ മുതൽ വരച്ച് വീടിന്റെ പുറകുവശത്ത് കൊണ്ടുപോയിടണം. ആർക്ക് ധൈര്യമുണ്ട്?
ഞാൻ ചെയ്യാം.
ഓം ചോറ്റാനിക്കര ദേവി സ്വാഹ. ഓം സ്വാഹ. ഈ കുടം തറയിൽ വെക്കാതെ കൊണ്ടുപോയി അവരുടെ കല്ലറയിൽ കുഴിച്ചിടണം. ആരാ കൊണ്ടുപോകുന്നത്? സമയമില്ല. ആരാ കൊണ്ടുപോകുന്നത്?
ഇവങ്ങോട്ട് പോകും.
ഒന്നുകൊണ്ട് പേടിക്കണ്ട. ഓം.
തറയിൽ വെക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമ്മൾ എന്തിനും തയ്യാറാവണം. എത്രയും വേഗം ആ തകിടിനെ കുഴിക്കണം. അത് തടയാനുള്ള ശ്രമമാണിത്. ഇന്ന് വെളുത്ത വാവാണ്. ഇതുപോലെയുള്ളവർക്ക് ശക്തി ഉണ്ടാകുന്ന സമയമാണ്. ഇന്നവരുടെ ആഗ്രഹം തീർക്കുന്ന ദിവസമാണ്. അത് ഓർമ്മ വേണം, അതൊരിക്കലും മറക്കരുത്. ഉം വാങ്ങൂ. പറഞ്ഞത് മറക്കരുത്, പ്രത്യേകം സൂക്ഷിക്കണം.
അടങ്ങു മോളെ.
സ്വാഹ. ഓം പരമേശ്വരി ഭഗവതി സ്വാഹ. പരാശക്തി സ്വാഹ. ഓം സ്വാഹ. ഓം ഓം പരാശക്തി സ്വാഹ. ഓം ഓം ഭദ്രകാളി പരമേശ്വരി ദേവി മഹാമായേ സ്വാഹ. ഓം ഓം സ്വാഹ. ഓം ദേവി പരാശക്തി ഭദ്രകാളി സ്വാഹ.
അയ്യോ അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ. അയ്യോ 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 അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ.
അയ്യോ.